AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് രാജ്മ വെച്ച് കറിയാണ്. ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് രാജ്മയാണ്. ഈ കളർ രാജ്മയാണ്, രണ്ട് കളറുണ്ട് രാജ്മ. നല്ല മെറൂൺ കളർ ഒരു സൈസ് രാജ്മയുണ്ട്. അതല്ല, ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മെറൂൺ കളർ രാജ്മ, കാശ്മീരി രാജ്മ. ഇത് ഞാനൊരു ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കഴുകി നല്ല വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതാണ് കുതിർത്ത്. നമുക്കിതൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഒരു ടീ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം ആദ്യം. ഞാനിപ്പോൾ ഇത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇത് ഒരു സീറ്റ് വരുന്നിടം വരെ ഫുൾ ഫുള്ള് തീയിട്ട് നമുക്കൊരു സീറ്റ് അടുപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് മീഡിയത്തിലിട്ട് ഒരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും. നമുക്കിതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. ഞാൻ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്മ ഒന്ന് വെന്ത് കഴിയുമ്പം നമുക്ക് ഈ മസാല ഉണ്ടാക്കാം. നമ്മളുടെ രാജ്മ പയർ വേകുമ്പോഴേക്കും നമുക്കിതിന് മസാല ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നോർത്ത് ഇന്ത്യക്കാർ ഓയിൽ അല്ല ഒഴിക്കണത്, കടുകെണ്ണയാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. നമ്മൾ കടുകെണ്ണ ഉപയോഗിക്കാത്തതുകൊണ്ട് ഓയിൽ ഒഴിക്കുകയാണ്. ഇതിലേക്ക് ജീരകം ഇട്ട് ഇനി ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയല്ല സവാള. ഇതിലേക്ക് നമുക്ക് സവാള ഇടാം. ഞാൻ ചെറിയ ഉള്ളി എന്ന് അബദ്ധവശാൽ പറഞ്ഞു പോയതാണ്. അവർ ചെറിയ ഉള്ളി ഉപയോഗിക്കാറേ ഇല്ലാത്തതാണ് നോർത്ത് ഇന്ത്യയിൽ. നമുക്കിതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. ഇതിൻ്റെ കളർ നന്നായിട്ടൊന്ന് മാറി വരണം. ഇത് അവരുടെ നോർത്ത് ഇന്ത്യക്കാരുടെ ഒരു മെയിൻ ഡിഷാണ്. അവർ അവർ ചോറിൻ്റെ കൂടെ ഇതാണ് ഉപയോഗിക്കുന്നത് കറി. ഇത് ഫങ്ഷൻ വന്നാൽ പോലും രാജ്മ രാജ്മ ചാവൽ എന്ന് തന്നെയാണ് പറയുന്നത്. രാജ്മയും ചോറും കോമ്പിനേഷൻ തന്നെ അങ്ങനെ, രാജ്മ ചാവൽ. സവാളയുടെ കളർ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒരു ടീസ്പൂൺ, ഒന്നേകാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതുകൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം.
നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് മസാലകളിടാം. ഒരു കാൽ ടീസ്പൂൺ, നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സാധാരണ മുളക് പൊടി ഒരു ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാല നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ടൊമാറ്റോ പ്യൂരിയാണ് ഒഴിക്കുന്നത്. രണ്ട് ടൊമാറ്റോ ഞാൻ പ്യൂരി ആക്കി എടുത്തിട്ടുണ്ട്. വലിയ രണ്ട് ടൊമാറ്റോ ആയിരുന്നു, അതിൻ്റെ പ്യൂരി ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ, നാട്ടിലെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ രാജ്മ ആ പയർ കിട്ടാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നേരത്തെയൊക്കെ നാട്ടിൽ കിട്ടാറില്ലായിരുന്നു ഈ പയർ, ഇപ്പോൾ കിട്ടാറുണ്ട്. ഇതിൻ്റെ കൂടെ വലിയ എക്സ്ട്രാ കറികളൊന്നും ആവശ്യമില്ല. ഇത് തന്നെയാണ് കോമ്പിനേഷൻ. അച്ചാറും ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ ഇത്. നമുക്ക് തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് കളയണം, അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. നമ്മുടെ മസാല വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പയറിടാം. ആ പയറൊന്നിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, കളയരുത്, അതിനകത്ത് ചേർക്കാനുള്ളതാണ്. ആദ്യം നമുക്കിതൊന്ന് ഈ പയർ ഇതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കറിലേക്ക് തന്നെ മാറ്റുകയാണ്. എന്ന് വെച്ചാൽ ഇതിനകത്ത് സ്ഥലം ഇല്ല, വെള്ളം ഇതിനകത്ത് ഇനി ഇത് വേവിച്ച വെള്ളമൊക്കെ ചേർക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കുക്കറിലേക്ക് തന്നെ മാറ്റിയെടുക്കാം. ഞാൻ ഈ കുക്കറിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് വെള്ളം കൂടെ വേണം ഇതിലേക്ക്. ഇത് നമ്മൾ ഇരിക്കും തോറും ഒന്ന് കുറുകി വരും, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. നമ്മളിതിങ്ങനെ ഒന്ന് ഇളക്കുമ്പം കുറച്ചൊന്ന് കുറച്ച് പയറിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി അവസാനമായിട്ട് കുറച്ച് നെയ്യ്, ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്, ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. പാലിൻ്റെ പാടെടുത്ത് വെച്ചിട്ട് നെയ്യ്, അതേപോലെ കുറച്ച് കസൂരി മേത്തി. ഇതൊരു ഓപ്ഷണലാണ്, ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷായതുകൊണ്ട് ഇതിൻ്റെ ഫ്ലേവർ നല്ലതാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കസൂരി മേത്തി, അതേപോലെ മല്ലിയില. ഇനി ഇതെല്ലാം ഇട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രാജ്മ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് ഞാനൊരു ശകലം ഇതിനകത്ത് ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല ചേർത്തിരുന്നു. പക്ഷേ അത് വീഡിയോയിൽ കണ്ടില്ല. മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ടായിരിക്കുന്നു ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.